السلام عليك يا ذا المعجزات، السلام عليك يا هادي الهداة، صلواتي على النبي وسلامي، وهو خير الأنام بدر تمامي.
അജ്ഞതയുടെ ഘനാന്ധകാരങ്ങളിൽ ആവതിച്ച് ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ ജനതയിലേക്ക് സത്യത്തിന്റെ കൈത്തിരിയുമായി കടന്നുവന്ന് വർഗവർണ്ണ വിവേചനത്തിന്റെ ചങ്ങലച്ചരടുകൾ തകർത്തെറിഞ്ഞ് തമസിന്റെ കോട്ടകൊത്തളങ്ങളിൽ തൗഹീദിന്റെ പൊൻകിരണങ്ങൾ ഉയർത്തിയ സയ്യിദുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി നന്നമുക്ക് നുസ്രത്തുൽ ഇസ്ലാം സംഘവും അധ്യാപകരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും സംയുക്തമായി സംഘടിപ്പിച്ച ഐതിഹാസിക നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ പുളകമണിയിച്ചുകൊണ്ട് കടന്നുവരുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അനുമോദനങ്ങളുടെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
صلواتي على النبي وسلامي، وهو خير الأنام بدر تمامي. السلام على الخليفة من كافينا أبي بكر مبي بالجاهدين، كذاك عمر ولي يصالحنا، وذو النورين رأس الناسكينا.
വിദ്യാർത്ഥികൾക്ക് മുൻപിൽ മതവിജ്ഞാനത്തിന്റെ തേനറകൾ മലർക്കെ തുറന്നു നൽകി പത്തരമാറ്റിന്റെ തങ്കത്തിളക്കത്തോടെ നന്നമ്മുക്കിന്റെ അഭിമാനമായി തല ഉയർത്തി നിൽക്കുന്ന നുസ്രത്തുൽ ഇസ്ലാം മദ്രസ. നന്നമ്മുക്ക് നുസ്രത്തുൽ ഇസ്ലാം സംഘവും അധ്യാപകരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും സംയുക്തമായി സംഘടിപ്പിച്ച മുസൽമാന്റെ ചങ്കിലെ ചോരയായ, ഹൃദയത്തിന്റെ തുടിപ്പായ, മനസ്സിന്റെ കാതലായ, കരളിന്റെ കഷണമായ, ലോകത്തിന് അനുഗ്രഹമായി നിയോഗിക്കപ്പെട്ട തിരുജന്മം മുത്തൊളി താജൊളി സയ്യിദുന വഹബീബുന മുജ്തബ മുർത്തല ഷഫീഉൽ വറ മുജ്തബ മുർത്തല ഷഫീഉൽ ഹന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വമ്പിച്ച നബിദിന സന്ദേശ ഘോഷയാത്രയാണ് അനവധി നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ചെഞ്ചലപ്പാത താളലയനമൊരുങ്ങുന്ന ദഫ്മുട്ടിന്റെ അകമ്പടിയോടുകൂടി മനോഹര മദഹിന്റെ കീർത്തനങ്ങൾ, മാപ്പിളപ്പാട്ടിന്റെ ഈരടികൾ മനതാരിൽ ഇഷ്കിന്റെ തേന്മഴ തീർത്ത് തക്ബീറിന്റെ മന്ത്രധ്വനികൾ വാനിലുയർത്തി ഏറ്റുചൊല്ലി ചുവടുവച്ച് അണിയണിയായി മാനുഷിക സൗഹാർദ്ദത്തിന്റെ ആറ്റില്ലമായ നന്നമ്മുക്കിന്റെ ഹൃദയഭാഗത്ത് കൂടി കടന്നുപോകുന്നു. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അനുമോദനങ്ങളുടെ ഒരായിരം ധന്യപുഷ്പങ്ങൾ സമർപ്പിക്കുക.
പതിപാലതിലും തുതിയേറും മക്കമെ മുക്കിയ ഇടമിലെ വടിവിനിലുടയവൻ പடைത്തുള്ള നബിയുള്ള കല്യാണമേ. പാതാളമകമിലിരുന്ന് നബി മധുരയുമൻ ഹിറുതില മറുതിയ തുർദിശ പറുതവ നജിയുന്ന കല്യാണമേ. പതിപാലതിലും തുതിയേറും മക്കമിൽ മുക്കിയ ഇടമിലെ വടിവിനിലുടയവൻ പടുത്തുള്ള നബിയുള്ള കല്യാണമേ.
അജ്ഞതയുടെ ഘനാന്ധകാരങ്ങളിൽ ആവതിച്ച് ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ ജനതയിലേക്ക് സത്യത്തിന്റെ കൈത്തിരിയുമായി കടന്നുവന്ന് വർഗവർണ്ണ വിവേചനത്തിന്റെ ചങ്ങലച്ചരടുകൾ തകർത്തെറിഞ്ഞ് തമസിന്റെ കോട്ടകൊത്തളങ്ങളിൽ തൗഹീദിന്റെ പൊൻകിരണങ്ങൾ ഉയർത്തിയ സയ്യിദുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി നന്നമുക്ക് നുസ്രത്തുൽ ഇസ്ലാം സംഘവും അധ്യാപകരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും സംയുക്തമായി സംഘടിപ്പിച്ച നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ പുളകമണിയിച്ചുകൊണ്ട് കടന്നുപോകുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അനുമോദിക്കുക, അനുഗ്രഹങ്ങളുടെ ഒരായിരം ധന്യപുഷ്പങ്ങൾ സമർപ്പിക്കുക.
മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം ثم رضا عن أبي بكر وعن عمر وأن علي وآل عثمان ذي الكرم. مولا يا صل وسلم دائما أبدا.
നാടും നാലുപാടും തമസിന്റെ പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടിയപ്പോൾ ആ കറുത്ത കരിമ്പടം വലിച്ചു മാറ്റി സത്യത്തിന്റെ, സമാധാനത്തിന്റെ, സാഹോദര്യത്തിന്റെ, സഹിഷ്ണുതയുടെ, സഹനത്തിന്റെ, സന്മാർഗത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ ഉന്നതമായ തേജസ്സിലേക്ക് ലോ ലോകജനതയെ കൈപ്പിടിച്ചുയർത്തിയ പ്രപഞ്ചനാഥന്റെ പ്രഥമവും പ്രധാനിയുമായ പ്രവാചക പ്രഭുവിന്റെ പ്രവചനങ്ങൾ പ്രഭാതം പോലെ പുലർന്നുകൊണ്ടിരിക്കുമ്പോൾ ആ പുണ്യപ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രപഞ്ചം മുഖരിതമാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് പ്രപഞ്ചത്തിന്റെ ദിഗന്തങ്ങളിൽ പരിവർത്തനത്തിന്റെ പടഹധ്വനി മുഴക്കി മണൽക്കാറ്റിന്റെ സീൽക്കാരവും ഈന്തപ്പനയോലകളുടെ മർമരവുമേറ്റ് മുന്തിരിപ്പൂവള്ളികളുടെ ശീതളഛായയിൽ പരിലസിക്കും അങ്ങ് മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രവാചക പ്രഭുവിന്റെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഐതിഹാസിക നബിദിന സന്ദേശഘോഷയാത്ര.
നന്നമ്മുക്കിന്റെ അഭിമാനമായ നുസ്രത്തുൽ ഇസ്ലാം സംഘവും അധ്യാപകരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും സംയുക്തമായി സംഘടിപ്പിക്കുന്നു. അണിചേരുക, ആശീർവദിക്കുക, അഭിനന്ദിക്കുക.
മുഞ്ചിൽ മദീനയിൽ ലങ്കിടും പുണ്യനബി തൻ റൗള ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ. എന്നും ശോഭിത റൗള ഷരീഫും എന്നും ഞാൻ തേടുമേ പുണ്യനബി തൻ പുണ്യമദീന ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ, ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ. മുഞ്ചിൽ മദീനയിൽ ലങ്കിടും പുണ്യനബി തൻ റൗള ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ. എന്നും ശോഭിത റൗള ഷരീഫും എന്നും ഞാൻ തേടുമേ പുണ്യനബി തൻ പുണ്യമദീന ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ, ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ.
ഓലക്കീറുകൾക്ക് മറവിൽ ദശാബ്ദങ്ങളോളം ചോരക്കളങ്ങൾ തീർത്ത കാട്ടാള വൈരത്തിന്റെ അറേബ്യൻ ഊശ്വര മാനസങ്ങളിൽ ആർദ്രതയുടെ കൊടിയടയാളങ്ങൾ കൊണ്ട് പാരസ്പര്യത്തിന്റെ ഗിരിഗോപുരങ്ങൾ തീർത്ത മുജ്തബ മുർത്തള സയ്യിദ്ന മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഐതിഹാസിക നബിദിന പ്രൗഢഗംഭീരമായ ആവേശോജ്വലമായ നയനാനന്ദകരമായ വർണ്ണവിസ്മയങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ഈ വഴിത്താരയിലെ മൺതരികളെ ഹർഷപുളകിത രോമാഞ്ച കഞ്ചുകമണിയിച്ചുകൊണ്ട് നന്നമ്മുക്ക് നുസ്രത്തുൽ ഇസ്ലാം സംഘവും അധ്യാപകരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും സംയുക്തമായി സംഘടിപ്പിച്ച ഐതിഹാസിക നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അനുമോദനങ്ങളുടെ ഒരായിരം ധന്യപുഷ്പങ്ങൾ സമർപ്പിക്കുക.
പുന്നാരമേറുന്ന നാളണഞ്ഞേ പൂന്തിങ്കൾ ശോഭ തെളിഞ്ഞിടുന്നേ, പുതുമകളേറെ നിറഞ്ഞിടുന്നേ, പൂർണ്ണറബേൻ തിളക്കം വന്നേ. പുന്നാരമേറുന്ന നാളണഞ്ഞേ പൂന്തിങ്കൾ ശോഭ തെളിഞ്ഞിടുന്നേ, പുതുമകളേറെ നിറഞ്ഞിടുന്നേ, പൂർണ്ണറബേൻ തിളക്കം വന്നേ.
മാനവ മഹിമ കണ്ട മധുരിമ മരതക കനക കലവറകളുടെ കമനീയ കാന്തികൾ കതിരിട്ട് കാണാൻ കളമൊരുക്കിയ കാരുണ്യത്തിന്റെ പ്രവാചകർ നൂറ്റാണ്ട് പതിനാലുകൾക്ക് മുമ്പ് തന്റെ മുന്നിൽ നിൽക്കുന്ന കാട്ടാളന്മാരുടെ പരിവർത്തന സമൂഹത്തിന്റെ കാലച്ചകൾ കാലേക്കൂട്ടി കണ്ടറിഞ്ഞ് കാരുണ്യമാണ് കരണീയമെന്ന് കാലൂഷിക ലോകത്തിലെ കാപാലികന്മാരുടെ കാതിൽ പറഞ്ഞ കാലം കാത്തിരുന്ന കാരുണ്യത്തിന്റെ കാര്യദർശി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷം സമാഗതമാകുമ്പോൾ നന്നംമുക്ക് നുസ്രത്തുൽ ഇസ്ലാം സംഘവും അധ്യാപകരും നാട്ടുകാരും സംയുക്തമായി സംഘടിപ്പിച്ച ഐതിഹാസിക നബിദിന ബഹുജന സന്ദേശ ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ പുളകമണിയിച്ചുകൊണ്ട് കടന്നുവരുന്നത്.
അഫ്ളലു റുസുലി നബി ത്വാഹ മുബാറക്, അഫ്ളലു റുസുലി നബി ത്വാഹ മുബാറക്, മുജ്തബ മുർത്തള യാ ഹബീബ് യാ മുബാറക്, റബ്ബി സ്വല്ലി അലാ നബി ത്വാഹ മുബാറക്, അഫ്ളലു റുസുലി നബി ത്വാഹ മുബാറക്, മുജ്തബ മുർത്തള യാ ഹബീബ് യാ മുബാറക്, മുജ്തബ മുർത്തള യാ ഹബീബ് യാ മുബാറക്, റബ്ബി സ്വല്ലി അലാ.
രാമനാമം ജപിക്കുന്ന ഹൈന്ദവനും ഉണ്ണിയേശുവിനെ മുട്ടുകുത്തി വണങ്ങുന്ന ക്രൈസ്തവനും ഇലാഹി മന്ത്രമോതുന്ന മുസൽമാനും തുടങ്ങി ഭൂമി ലോകത്തുയിർക്കൊണ്ട മനുഷ്യമക്കൾക്കെല്ലാം തുല്യത പഠിപ്പിച്ച ലോക ചരിത്രത്തിലെ അത്യുന്നതനായ മാനുഷ്യ സ്നേഹി ത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവിയോടനുബന്ധിച്ച് നന്നംമുക്ക് നുസ്രത്തുൽ ഇസ്ലാം സംഘം അവതരിപ്പിച്ച
അസ്സലാമു അലൈക അഹ്മദു യാ ഹബീബി, അസ്സലാമു അലൈക ത്വാഹ യാ തബീബി, സ്വലവാതി അലാ നബി വസലാമി, വഹുവ ഖൈറുൽ ആനാമി ബദറു തമാമി. അസ്സലാമു അലൈക അഹ്മദു യാ മുഹമ്മദ്, അസ്സലാമു അലൈക ത്വാഹ യാ മുമജ്ജദ്, സ്വലവാതി അലാ നബി വസലാമി, വഹുവ ഖൈറുൽ ആനാമി ബദറു തമാമി.
അജ്ഞതയുടെ ഘനാന്ധകാരങ്ങളിൽ ആവതിച്ച് ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ ജനതയിലേക്ക് സത്യത്തിന്റെ കൈത്തിരിയുമായി കടന്നുവന്ന് വർഗവർണ്ണ വിവേചനത്തിന്റെ ചങ്ങലച്ചരടുകൾ തകർത്തെറിഞ്ഞ് തപസ്സിന്റെ കോട്ടകൊത്തളങ്ങളിൽ തൗഹീദിന്റെ പൊൻകിരണങ്ങൾ ഉയർത്തിയ സയ്യിദുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന നടത്തുന്ന നന്നംമുക്ക് നുസ്രത്തുൽ ഇസ്ലാം സംഘവും അധ്യാപകരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും സംയുക്തമായി സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അനുമോദനങ്ങളുടെ ഒരായിരം ധന്യപുഷ്പങ്ങൾ സമർപ്പിക്കുക.
പതിപലതിലും തുതിയേറും മക്കൽ മുക്കി ഇടമില്ല വടിവിലുടൈവൻ പടത്തുള്ള നബിയുള്ള കല്യാണമേ. പാതാളമകമിലിരുന്ന് നബി മധുരയോൻ ഹിറുതില്ല മറുതിയ തുറുതിശ പറുതവ നജിയുന്ന കല്യാണമേ.
മാനവ മഹിമ കണ്ട മധുരിമ മരതക കനക കലവറകളുടെ കമനീയ കാന്തികൾ കതിരിട്ട് കാണാൻ കളമൊരുക്കിയ കാരുണ്യത്തിന്റെ പ്രവാചകർ വാചകർ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്റെ മുന്നിൽ നിൽക്കുന്ന കാട്ടാളന്മാരുടെ പരിവർത്തന സമൂഹത്തിന്റെ കാലച്ചകൾ കാലേ കൂട്ടി കണ്ടറിഞ്ഞ് കാരുണ്യമാണ് കരണീയമെന്ന് കാലുഷിക ലോകത്തിന്റെ കാപാലികന്മാരുടെ കാതിൽ പറഞ്ഞ കാലം കാത്തിരുന്ന കാരുണ്യത്തിന്റെ കാര്യദർശി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളുടെ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന ഐതിഹാസിക നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്നത്.
മുഞ്ചിൽ മദീനയിൽ ലങ്കിടും പുണ്യനബി തൻ റൗള ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ. എന്നും ശോഭിത റൗള ഷരീഫും എന്നും ഞാൻ തേടുമേ പുണ്യനബി തൻ പുണ്യമദീന ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ. ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ. മുഞ്ചിൽ മദീനയിൽ ലങ്കിടും പുണ്യനബി തൻ റൗള ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ. ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ.
അങ്ങകലെ അകലെ അലയടിച്ചു കൊണ്ടിരിക്കുന്ന അലകടലിനക്കരെ ഈന്തപ്പനയോലകളുടെ സംഗീത മാധുര്യവും മണൽക്കാറ്റിന്റെ രോമാഞ്ചവും ഏറ്റുവാങ്ങി മദീനയിലെ മലർവനിയിലിരുന്ന മാലോകരുടെ മനോതലങ്ങളിലേക്ക് മധു പകർന്നു കൊടുത്ത് മാറ്റത്തിന്റെ മാറ്റലുകളിലൂടെ മാതൃകയുടെ മലർവനിയൊരുക്കിയ സയ്യിദ്നാ മുജ്തബ മുർത്തള മുർത്തളി താജുലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി നന്നംമുക്ക് നസ്രത്തുൽ ഇസ്ലാം സംഘവും അധ്യാപകരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും സംയുക്തമായി സംഘടിപ്പിച്ച നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അനുമോദനങ്ങളുടെ ഒരായിരം ധന്യപുഷ്പങ്ങൾ സമർപ്പിക്കുക.
صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. السلام عليك خليفة من فينا أبي بكر مبي بالجاهدين كذاك عمر ولي صالحين وذو النورين رأس الناسكين.
ഓലക്കീറുകൾക്ക് മറവിൽ ദശാബ്ദങ്ങളോളം ചോരക്കളങ്ങൾ തീർത്ത കാട്ടാള വൈരത്തിന്റെ അറേബ്യൻ ഊഷര മാനസങ്ങളിൽ ആർദ്രതയുടെ കൊടിയടയാളങ്ങൾ കൊണ്ട് പാരസ്പര്യത്തിന്റെ ഗിരിഗോപുരങ്ങൾ തീർത്ത മുജ്തബ മുർത്തള സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഐതിഹാസിക നബിദിന സന്ദേശ ഘോഷയാത്രയാണ്. പ്രൗഢഗംഭീരമായ ആവേശോജ്വലമായ നയനാനന്ദകരമായ വർണ്ണവിസ്മയങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ഈ വഴിത്താരയിലെ മൺതരികളെ ഹർഷപുളകിത രോമാഞ്ച കഞ്ചുകമണിയിച്ചുകൊണ്ട് ചഞ്ചല പാദതാള ലയനമൊരുങ്ങുന്ന ദഫുമുട്ടിന്റെയും സ്കൗട്ടിന്റെയും അകമ്പടിയോടുകൂടി മനോഹര മദ്ഹിന്റെ കീർത്തനങ്ങൾ മാപ്പിളപ്പാട്ടിന്റെ ഈരടിയിൽ മനതാരിൽ ഇഷ്കിന്റെ തേന്മഴ തീർത്ത് തക്ബീറിന്റെ മന്ത്രധ്വനികൾ വാനിലുയർത്തി ഏറ്റുചൊല്ലി ചുവടുവെച്ച് അണിയാ അണിയണിയായി ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അഭിനന്ദനങ്ങളുടെ ഒരായിരം ധന്യപുഷ്പങ്ങൾ സമർപ്പിക്കുക.
മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലിന. പൊന്നും പവിഴം പൊന്നം വിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ് ഹബീബിന. മഞ്ഞും മഴയും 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 മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലിന. പൊന്നും പവിഴം പൊന്നം വിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ് ഹബീബിന.
ഈന്തപ്പനയോലകളുടെ സംഗീത താളങ്ങളിൽ കച്ചവട കാഫിലുകൾ ചുവടുവച്ച ഉമ്മുൽ ഖുറയുടെ മണ്ണിൽ വർഗവിവേചനത്തിന്റെ പേരിൽ തലയോട്ടികൾ ചിന്തിയ മലഞ്ചെരിവിലൂടെ സ്നേഹവിപ്ലവത്തിന്റെ നിലയ്ക്കാത്ത നീരുറവ ചിന്തിയ സ്നേഹനായകൻ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി നുസ്രത്തുൽ ഇസ്ലാം സംഘം നന്നമുക്കും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സംയുക്തമായി സംഘടിപ്പിച്ച നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അഭിനന്ദനങ്ങളുടെ ഒരായിരം പൂച്ചെണ്ടുകൾ സമർപ്പിക്കുക.
മനസ്സകമിൽ മുഹബ്ബത്ത് നിറച്ച് മധുമണം നിറച്ച് കുളിരല പരന്ന് മഹ്മൂദരാം നബിയുടെ മദ്ഹിനെ മരുഭൂവിൽ വിളങ്ങിടുന്നേ. മനസ്സകമിൽ മുഹബ്ബത്ത് നിറച്ച് മധുമണം നിറച്ച് കുളിരല പരന്ന് മഹ്മൂദരാം നബിയുടെ മദ്ഹിനെ മരുഭൂമിൽ വിളങ്ങിടുന്നേ.
ചിൽ ചിൽ ശബ്ദം മുഴക്കുന്ന രാക്കിളികളും കളകളനാദം പൊഴിക്കുന്ന രാപ്പാടികളും അപൂർവമായ ഉമ്മുൽ ഖുറയുടെ മണ്ണിൽ വർഗവിവേചനത്തിന്റെ പേരിൽ തലയോട്ടികൾ ചിതറിയ മലഞ്ചെരിവിലൂടെ സ്നേഹവിപ്ലവത്തിന്റെ നിലയ്ക്കാത്ത നീരുറവ ചിന്തിയ സ്നേഹനായകൻ നായകൻ പോരിന് മാത്രം നേരം കണ്ടെത്തിയ ക്രൂര വൈരമാനസങ്ങളിൽ നേരിൻ മാരി വർഷിച്ച സ്നേഹ സമോന്നത സന്ദേശമുയർത്തിയ സ്നേഹനായകൻ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി നന്നമുക്ക് നുസ്രത്തുൽ ഇസ്ലാം സംഘവും സംഘവും മാനേജ്മെന്റ് കമ്മിറ്റിയും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും സംയുക്തമായി സംഘടിപ്പിച്ച നബിദിന ബഹുജന സന്ദേശ റാലി റാലി റാലി.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم رضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل وسلم دائما أبدا.
രാമനാമം ജപിക്കുന്ന ഹൈന്ദവനും ഉണ്ണിയേശുവിനെ മുട്ടുകുത്തി വണങ്ങുന്ന ക്രൈസ്തവനും ഇലാഹി മന്ത്രമോതുന്ന മുസൽമാനും തുടങ്ങി തുടങ്ങി ഭൂമി ലോകത്തുയർക്കൊണ്ട മനുഷ്യ മക്കൾക്കെല്ലാം തുല്യത പഠിപ്പിച്ച ലോക ചരിത്രത്തിലെ അത്യുന്നതനായ മനുഷ്യ സ്നേഹി സ്നേഹി ത്വഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവിയോടനുബന്ധിച്ച് നുസ്രത്തുൽ ഇസ്ലാം സംഘം നന്നമുക്കും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും സംയുക്തമായി സംഘടിപ്പിച്ച ഐതിഹാസിക നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അനുമോദനങ്ങളുടെ ഒരായിരം ധന്യപുഷ്പങ്ങൾ സമർപ്പിക്കുക.